അൽമായർ ക്രിസ്തുമതത്തിൻ്റെ ഉത്ഭവത്തിന് ശേഷം ലോകം കണ്ടിട്ടുള്ള ഏറ്റവും സ്വാധീന വ്യക്തിയുള്ള കത്തോലിക്കനല്ലാത്ത ക്രിസ്ത്യാനിയായി കത്തോലിക്ക പണ്ഡിതന്മാർ തിരഞ്ഞെടുത്ത വ്യക്തി മാർട്ടിൻ ലൂതർ. 1957-ൽ റോമിൽ നടന്ന ലോക അൽമായ കോൺഗ്രസിൽ പങ്കെടുത്ത ഇന്ത്യയിൽ നിന്നുള്ള ഏക അൽമായ പ്രതിനിധി മേരി എൻ പോത്തൻ. 500 ഭാഷകളിൽ മൊഴിമാറ്റം നടത്തിയിട്ടുള്ള ലോകത്തിലെ ആദ്യ ചലച്ചിത്രമായ ജീസസിൻ്റെ സംവിധായകൻ പോൾ ഏഷ്മാൻ. കടുത്ത കമ്മ്യൂണിസ്റ്റ് രാഷ്ട്രമായ ഉത്തര കൊറിയയിൽ സുവിശേഷ പ്രസംഗം നടത്താൻ അവസരം ലഭിച്ച ആദ്യത്തെ വിദേശ മതപ്രസംഗകൻ റവറന്റ് ഡോക്ടർ ബില്ലി ഗ്രഹാം. അഖില ലോക ദിവ്യകാരുണ്യ കോൺഗ്രസിന് പ്രചോദനമേറിയ അൽമായ വനിത മാരി മർത്ത. ഭാരതത്തിലെ പ്രഥമ സൺഡേ സ്കൂൾ അതിരൂപതാ സെക്രട്ടറിമാർ തോമസ് സെബാസ്റ്റ്യൻ ബേബൻ വെട്ടിക്കാടൻ. നൈജീരിയയിൽ ലോഗോസ് ആംഗ്ലിക്കൻ സഭയുടെ നേതൃത്വത്തിൽ നടത്തുന്ന ബൈബിൾ കോളേജിൽ നിന്ന് തിയോളജിക്കൽ ഡിപ്ലോമ നേടിയ ആദ്യ മലയാളി സിസിലി ജേക്കബ്. കോട്ടയം രൂപതയിൽ നിന്ന് ഷെവലിയർ സ്ഥാനം ലഭിച്ച ആദ്യത്തെ വ്യക്തി Jacob Tharayil. Church of God West Indian സൂപ്രണ്ടായി തിരഞ്ഞെടുക്കപ്പെട്ട ആദ്യത്തെ ഏഷ്യക്കാരൻ റവറന്റ് PAV Sam. അനുജനെയും അനുജത്തിയെയും വാഴ്ത്തപ്പെട്ടവരുടെ ഗണത്തിലേക്ക് ജോൺ പോൾ രണ്ടാമൻ മാർപ്പാപ്പ ഉയർത്തിയപ്പോൾ അത് കാണാൻ ഭാഗ്യം ലഭിച്ച അവരുടെ സ്വന്തം ചേട്ടൻ ജോ ആവോ. ഇന്ത്യയിലെ ആദ്യത്തെ അധ്യാപക ജിഹ്വയായ സ്കൂൾ മാസ്റ്ററിൻ്റെ പത്രാധിപർ പത്മശ്രീ മാത്യു എം കുഴിവേലി. കൊറിയയിലെ സോളിൽ നടന്ന ബുദ്ധൻ്റെ ജന്മദിനാഘോഷത്തിലേക്ക് ആദ്യമായി തിരഞ്ഞെടുക്കപ്പെട്ട ക്രിസ്തീയ ജേതാക്കൾ കിങ് ഡോങ്വാൻ. മാർപ്പാപ്പയെ ഉപദേശിക്കുന്ന പൊന്തിഫിക്കൽ കൗൺസിൽ ഇന്ത്യയിൽ നിന്നുള്ള ഏക അൽമായൻ justice Kurian Joseph. Indian Catholic Youth മൂവ്മെൻറ്റിൻ്റെ പ്രഥമ ദേശീയ പ്രസിഡന്റ് റോഷൻ അലക്സാണ്ടർ. കേരളത്തിൽ മതാധ്യാപകനായി സംസ്ഥാന തലത്തിൽ ആദ്യമായി ഏർപ്പെടുത്തിയിരിക്കുന്ന അവാർഡിൻ്റെ പേര് OM John Olickal മതാധ്യാപക അവാർഡ്. കേരളത്തിലെ ആദ്യത്തെ വ്യവസായ സ്ഥാപനമായ ആലപ്പുഴയിലെ ഡറാൾഡ് മെയിൻ ആൻഡ് കമ്പനി സ്ഥാപിച്ച വിദേശ കത്തോലിക്കൻ ജെയിംസ് ഡാറ. 16-ാം നൂറ്റാണ്ടിൽ ഗ്രിഗോറിയസ് പാപ്പയിൽ നിന്ന് 1843-ൽ അംഗീകാരം വാങ്ങി ഫ്രാൻസിൽ ആദ്യമായി 40 മണി ആരാധന എന്ന ഭക്തകീർത്തനം തുടങ്ങിയ വനിത മിസ് ദേ മോറോയ്.
വിശുദ്ധ പീറ്റർ ജൂലിയൻ എയിമിന്റെ നേതൃത്വത്തിൽ വളർച്ച പ്രാപിച്ച മരിയൻ മൂന്നാം സഭയിൽ അംഗമായ ആദ്യത്തെ വ്യക്തി മാർഗരറ്റ് ഗിയോ. സുറിയാനി കത്തോലിക്ക വനിതകളിൽ ആദ്യത്തെ ബിരുദധാരിണി മിസ് ത്രേസ്യ കളപ്പുരയ്ക്കൽ. ചങ്ങനാശ്ശേരി അതിരൂപതയിലെ പാസ്റ്ററൽ കൗൺസിലിലെ സെക്രട്ടറിയായ ആദ്യത്തെ അൽമായൻ പ്രൊഫസർ സ്കറിയ. പാകിസ്ഥാന്റെ ചരിത്രത്തിലെ ആദ്യത്തെ ക്രിസ്ത്യൻ ജഡ്ജി ML Shahani. കർത്താവെ അനുഗ്രഹിക്കണമേ, സമാധാനവും ശാന്തിയും നൽകണമേ. പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന് നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയുണ്ടായിരിക്കട്ടെ. ഈശോ മിശിഹായ്ക്കും സ്തുതിയായിരിക്കട്ടെ.